ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ജെറമിയ 17:14. കർത്താവെ, എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും. അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ. ഇന്ന് രക്ഷപ്പെടാനാവാത്ത ജീവിതാവസ്ഥകളിലൂടെയാണോ കടന്നു പോകുന്നത്? സുഖപ്പെടാനാവാത്ത രോഗാവസ്ഥകളിലൂടെയാണോ കടന്നു പോകുന്നത്? ദൈവസന്നിധിയിൽ ജീവിതം കൊടുക്കാം. ആ സന്നിധിയിൽ എല്ലാത്തിനും മറുപടിയുണ്ട്, പ്രത്യാശയുണ്ട്. നിന്റെ രോഗങ്ങളെ സൗഖ്യമാക്കാനും ഏത് ജീവിതാവസ്ഥയിൽ നിന്നും നിന്നെ രക്ഷിക്കാനുമാ അവിടുന്ന് ഈ മണ്ണിൽ വന്ന് പിറന്നത്. പരിപൂർണമായി വിശ്വസിക്കാം, ആശ്രയിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, അവിടുന്ന് എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. അവിടുന്ന് എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും. അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ. പൂർണ്ണമായും അവിടുത്തെ സന്നിധിയിൽ ജീവിതം കൊടുത്ത് പ്രാർത്ഥിക്കാം. ഏതവസ്ഥയും മാറിമറിയും, ഏത് രോഗവും സൗഖ്യപ്പെടും. ദൈവസന്നിധിയിൽ അസാധ്യം എന്നൊരു വാക്കില്ല. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.